വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിനോട് സമീപത്ത് നിന്നാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്ന് പൗരസ്ത്യ സഭകളുടെ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ എല്ലാ പൗരസ്ത്യ സഭാംഗങ്ങൾക്കുമായി ഒരു സന്ദർശനം അനുവദിക്കുകയുണ്ടായി. രാവിലെ പത്തു മണിക്കായിരുന്നു ആ സന്ദർശനം. ഞാനടക്കമുള്ള ഒരുപാട് പൗരസ്ത്യ സഭാ മേലധ്യക്ഷന്മാര് ആ പ്രസ്തുത മീറ്റിംഗിൽ വന്ന് സംബന്ധിക്കുകയുണ്ടായി. ഇപ്പോൾ പോൾ സിക്സ്ത് ഓഡിറ്റോറിയത്തിൽ നടന്നതായ ആ മീറ്റിംഗിൽ വളരെയധികം പേര് വന്ന് പങ്കെടുക്കുകയുണ്ടായി. പതിനായിരക്കണക്കിന് പേര് വന്ന് സംബന്ധിക്കുകയുണ്ടായി. ആദ്യമായി മാർപ്പാപ്പയെ, പുതിയ മാർപ്പാപ്പയെ നേരിട്ട് കാണുവാൻ കഴിഞ്ഞതിലുള്ള ഒരു വലിയ ചാരിതാർത്ഥ്യത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ നിൽക്കുന്നത്. വളരെ സൗമ്യനും വളരെ സന്തോഷ പ്രകൃതിയുള്ളവനും വളരെ സുസ്മേരവദനനുമായിട്ടാണ് മാർപ്പാപ്പ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. മാർപ്പാപ്പ സ്റ്റേജിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ കാണികളിൽ നിന്ന് വളരെ ഹർഷാരവം ഉയരുകയുണ്ടായി. അനേകം കാർഡിനൽമാരും ബിഷപ്പ്മാരും ആർച്ച് ബിഷപ്സ്മാരും വൈദികരും സിസ്റ്റേഴ്സും പൊതുജനങ്ങളും തിങ്ങി നിറഞ്ഞതായ ഹാളിന് ഒരു വലിയ ശബ്ദമുഖരിതമാകുകയാണ് ഉണ്ടായത്. പിതാവ് ഒരു ഇരുപത് മിനിറ്റ് നേരത്തെ തന്റെ പ്രസംഗത്തിന് ശേഷം അഭിവന്യ പിതാക്കന്മാരെ എല്ലാം വ്യക്തിപരമായിട്ട് ഓരോരുത്തരെ കാണുകയുണ്ടായി. എല്ലാവരോടും അല്പസമയം കുശലം അന്വേഷിച്ചു. ആ കൂട്ടത്തിൽ ഞാനും മാർപ്പാപ്പയുമായി സംസാരിക്കുന്നതിന് അവസരം ലഭിച്ചു. ചിക്കാഗോയിൽ നിന്ന് തന്നെ ആണ് ഞാനെന്ന് കേട്ടപ്പോൾ ആളുടെ മുഖത്ത് ഒരു വലിയ പുഞ്ചിരി ഉണ്ടായി. അത് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോ ചിക്കാഗോയിലേക്ക് എന്തൊക്കെയാണ് വിശേഷം എന്ന് എന്നോട് ചോദിച്ചു. എത്ര നാളായി ചിക്കാഗോയിൽ വന്നിട്ട് എന്നൊക്കെ എന്നോട് ചോദിച്ചു. അങ്ങനെ അല്പസമയത്തെ കുശലാന്വേഷണത്തിന് ശേഷം ഞാൻ ഞങ്ങളുടെ chicago രൂപതയുടെ ഒരു ചരിത്രമടങ്ങുന്ന ഒരു പുസ്തകം ഞാൻ പിതാവിന് സമ്മാനമായി നൽകുകയും ഞങ്ങളുടെ ഇരുപത്തിയഞ്ചാം ജൂബിലി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഞങ്ങളെ പ്രത്യേകമായി അനുഗ്രഹിക്കണമെന്നും ഞങ്ങൾ നടത്തുവാനിരിക്കുന്നതായ ഞങ്ങളുടെ ജൂബിലി സമാപന കൺവെൻഷനെ അനുഗ്രഹിക്കണമെന്നും ഞാൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു ആശീർവാദം നൽകുകയും ചെയ്തു. വളരെ സംതൃപ്തിയാണ് മാർപ്പാപ്പയെ നേരിൽ കാണുവാനായിട്ട് കഴിഞ്ഞതിൽ എനിക്കുള്ളത്. ഞാനും ഒരു ചിക്കാഗോയിൽ താമസിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഒരു ആത്മബന്ധം എനിക്ക് അവിടെ അനുഭവപ്പെടുകയുണ്ടായി. ഇങ്ങനെ ഒരു അവസരം ഞാൻ ഉടനെ പ്രതീക്ഷിച്ചതായിരുന്നില്ല. എന്നാൽ അങ്ങനെ ഒരു സന്ദർഭം സംജാതമായതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.
എല്ലാവരോടും പ്രത്യേകമായിട്ട് ഞാൻ നന്ദി പറയുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും ഓർക്കണമേ, ഞാൻ നിങ്ങളെയും ഓർമ്മിക്കുന്നതാണ്. Thank you very much.